Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അഖിലിനെയും വിസ്മയെയും ശ്യാമയുമാണ്. സംഗീതത്തിന്റെ ബാലപാഠം പോലും അറിയാത്ത നീയാണോ പ്രശസ്തിയായ ഗായിക? നീ ഒരു കാര്യം ചെയ്, നാളെ മുതൽ ശ്യാമയുടെ ട്യൂഷൻ ക്ലാസ്സിൽ വന്നിരിക്കെ, നിനക്ക് സംഗീതത്തിന്റെ ABCD എങ്കിലും പഠിക്കാലോ എന്നൊക്കെ അഖിൽ പറയുമ്പോൾ അവിടെ ആകെ അപമാനിതയായി നിൽക്കുകയാണ് വിസ്മയ. തുടർന്ന് അഖിലും ശ്യാമയും അവിടെ നിന്ന് പോവുകയാണ്. ഇതിലും കൂടുതൽ പിള്ളേരുമായിട്ട് ഞാൻ നാളെ മുതൽ വീണ്ടും ട്യൂഷൻ തുടങ്ങുമെന്ന് നിനക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് കാണിക്കാനും ശ്യാമയും വിസ്മയോട് പറയുകയാണ്. അത്രയും പറഞ്ഞ് അവരവിടെ നിന്ന് പോകുമ്പോൾ ആകെ നാണം കെട്ട് നിൽക്കുകയാണ് വിസ്മയ. പിന്നീട് കാണിക്കുന്നത് കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ചെല്ലുന്ന വിസ്മയയാണ്. എന്താ മോളെ, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ, അത് മമ്മി, ഞാൻ വരുന്ന വഴിക്ക് അഖിലിനെയും ശ്യാമയെയും കണ്ടിരുന്നു. എനിക്ക് സംഗീതത്തിന്റെ ബാലപാഠം പോലും അറിയില്ലെന്നും ശ്യാമയുടെ ട്യൂഷൻ ക്ലാസ്സിൽ പോയിരിക്കാനും പറഞ്ഞ് അഖില് എന്നെ അപമാനപ്പെടുത്തി. ഈ നാണക്കേടും കൊണ്ട് ഞാനിനി എന്തിനാ മമ്മി ജീവിച്ചിരിക്കുന്നത്? എനിക്കിനി ജീവിക്കണ്ടെന്ന് വിസ്മയ പറയുമ്പോൾ അരുന്ധതി പറയുകയാണ്, മോള് എനിക്ക് വേണ്ടി ജീവിക്കണം. എന്താണെങ്കിലും ഇനിയും ആ അഖിലിനെയും ശ്യാമയും വെറുതെ വിട്ടിട്ടൊരു കാര്യവുമില്ല. അവൾക്കിട്ട് ഒരു മുട്ടൻ പണി തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട്. അവളിനി മേലാൽ ട്യൂഷൻ എടുക്കില്ല. മമ്മി, നമ്മൾ നേരിട്ട് ചെന്നാൽ അത് പ്രശ്നമാകുമെന്ന് വിസ്മയ പറയുമ്പോൾ അരുന്ധതി പറയുകയാണ്, അതിന് നമ്മൾ നേരിട്ടല്ലല്ലോ ചെല്ലുന്നത്. അവളുടെ ക്ലാസ് മുടക്കാനും അവളെ ആകെ തകർക്കാനും ഒക്കെ പറ്റിയ ഒരാൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. അയാളെ ഒന്ന് ചെന്ന് കണ്ടാൽ മാത്രം മതി. എന്താ മമ്മിയുടെ പ്ലാനെന്ന് വിസ്മയ ചോദിക്കുമ്പോൾ അതൊക്കെ നമുക്ക് നാളെ കാണാമെന്ന് അരുന്ധതി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. അരുന്ധതിയും വിസ്മയയും കൂടി ജയന്തിയെ കാണാൻ വന്നിരിക്കുകയാണ്. എന്താ മേഡം രഹസ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത് എന്ന് ജയന്തി ചോദിക്കുമ്പോൾ വിസ്മയോട് പറഞ്ഞ് അരുന്ധതി ബാഗിൽ നിന്നും ഒരു പണക്കെട്ടെടുത്ത് ജയന്തിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ജയന്തിക്ക് ഒത്തിരി ആവശ്യങ്ങൾ കാണുമല്ലോ, ജയന്തി ഇത് വെച്ചോ, എന്തിനെങ്കിലും ഉപകരിക്കും. അല്ല മേഡം, എനിക്കെന്തിനാ ഇപ്പൊ കാശ് തന്നത്? എനിക്ക് മനസ്സിലായില്ല. ഞാനിവിടെ എല്ലായ്പ്പോഴും വരുമ്പോൾ ശ്രദ്ധിക്കുന്നതാണ് ജയന്തിയുടെ കണ്ണില് ഒരു വിഷമമുള്ളത്. ഇപ്പോ ശ്യാമ വന്നേ പിന്നെ അത് കൂടി. അത് ശരിയാ മേഡം പറഞ്ഞതെന്ന് ജയന്തി പറയുമ്പോ വിസ്മയ പറയുകയാണ്, ജയന്തി ഞങ്ങളുടെ കൂടെ നിൽക്കണം, നമുക്ക് ശ്യാമ എങ്ങനെയെങ്കിലും തകർക്കാം. അതിനിപ്പോ എന്താ ചെയ്യുക? എന്ത് വേണമെങ്കിലും ചെയ്യാം, എല്ലാത്തിനും ഞാൻ കൂടെ ഉണ്ടാകുമെന്നും ജയന്തി പറയുന്നു. അവളുടെ സംഗീത ക്ലാസ് പൊളിക്കണം, അത് ജയന്തിയെ കൊണ്ട് മാത്രമേ ആകൂ. പക്ഷേ ഞാൻ എങ്ങനെ ചെയ്യാനാണെന്ന് ജയന്തി ചോദിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അരുന്ധതി ജയന്തിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതെന്താണെങ്കിലും ഒരു നല്ല ഐഡിയ തന്നെ, ഞാനെല്ലാം ശരിയാക്കി തരാം. പിന്നെ ജയന്തി, ഇനിയും ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളായിട്ട് ജയന്തി എന്നെ വിളിച്ചു പറയണം. അതിനുള്ള പ്രതിഫലം ജയന്തിക്ക് പണമായി കിട്ടുക തന്നെ ചെയ്യും. ഇത് കേൾക്കുന്ന ജയന്തി സന്തോഷത്തോടെ അകത്തേക്ക് പോകുമ്പോൾ അവിടെ വാതിൽ ദേവകി നിൽപ്പുണ്ടായിരുന്നു. ദേവകിയെ കണ്ടയുടൻ ആ പണം മറച്ചു പിടിക്കുകയാണ് ജയന്തി. എന്താ ജയന്തി നിനക്കൊരു കള്ളത്തരം? അത് പിന്നെ ഒന്നുമില്ല, ഞാനൊന്ന് വെറുതെ നടക്കാനിറങ്ങിയതാ. അല്ല, നിന്റെ കയ്യിൽ എന്താണെന്ന് ദേവകി ചോദിക്കുമ്പോൾ അത് പിന്നെ പേപ്പറാണെന്നും അവിടെ കിടന്ന് കിട്ടിയതാണെന്നും പറഞ്ഞ് ജയന്തി അകത്തേക്ക് കയറുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമ തന്റെ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നതാണ്.
അതേസമയം ജയന്തി ക്ലാസ് എടുക്കുന്ന മുറിയുടെ അപ്പുറത്തെ ജനാലയിൽ വന്നു നിന്ന് അവിടെ മുളക് പുകയ്ക്കുകയാണ്. പെട്ടെന്നടിച്ച പുകയിൽ കുട്ടികളെല്ലാം വല്ലാതെ ചുമക്കുകയും ഇറങ്ങി ഓടുകയും ചെയ്യുന്നു. ഇത് കാണുന്ന ശ്യാമ പരിഭ്രാന്തിയോടെ കുട്ടികളെല്ലാം തിരിച്ചു വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും എല്ലാ കുട്ടികളും ഇറങ്ങി ഓടുകയാണ്. ഇത് കാണുന്ന ജയന്തിക്ക് സന്തോഷമാകുന്നു. തുടർന്ന് ജയന്തി അങ്ങോട്ടേക്ക് വരുമ്പോഴാണ് അവിടെ ഒരു സ്വർണ്ണ കൊലുസ് കിടക്കുന്നത് കാണുന്നത്. പെട്ടെന്ന് ജയന്തി ആരും കാണാതെ ആ കൊലുസ് തൻ്റെ കൈക്കലാക്കുന്നു. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങുന്ന ജയന്തി അരുന്ധതിയെ വിളിച്ച് ഈ സന്തോഷ വാർത്ത പറയുമ്പോൾ ഇനിയും അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ജയന്തി എന്നെ വിളിച്ചറിയിക്കണമെന്നും നമ്മളെല്ലാം ഒറ്റക്കെട്ടാണെന്നും അരുന്ധതി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വിഷമത്തോടെ അഖിലിന്റെ അടുത്തേക്ക് ചെല്ലുന്ന ശ്യാമയെയാണ്. അഖിൽ സാർ, ഇന്നത്തെ ട്യൂഷനും മുടങ്ങി. ആ ജയന്തി ഏട്ടത്തിയാന്ന് തോന്നുന്നു അവിടെ മുളക് പുകച്ചു. കുട്ടികളെല്ലാം കണ്ണു തിരുമിയും ചുമച്ചുകൊണ്ടും ഇറങ്ങി ഓടുകയാ ചെയ്തത്. എനിക്കിന്ന് വല്ലാതെ തന്നെ വിഷമമായി. അഖിൽ സാർ എന്തോന്നും മിണ്ടാത്തത്? വീണ്ടും ശ്യാമ ഓരോന്ന് പറയുന്നുണ്ടെങ്കിലും അഖിലിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ പ്രതികരണവും ഉണ്ടാകുന്നില്ല. തുടർന്ന് ശ്യാമ അഖിലിനെ തട്ടി വിളിക്കുന്നുണ്ടെങ്കിലും അഖിലിന് ബോധം വരുന്നില്ല. ഇത് കാണുന്ന ശ്യാമ പേടിയോടെ ദേവകിയെ വിളിക്കുകയാണ്. ദേവകി വന്നിട്ടും അഖിലിനെ വിളിക്കുന്നുണ്ടെങ്കിലും അഖിലിന് ബോധം വരുന്നില്ല. തുടർന്ന് ദേവകി അല്പം വെള്ളം തളിക്കുമ്പോൾ അഖിലിന് ചെറിയൊരനക്കം വരികയും അഖില് അമ്മ എന്ന് മാത്രം പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയും ചെയ്യുന്നു. മോളെ, നല്ല ചുട്ടുപൊള്ളുന്ന പനിയാണല്ലോ മോനെന്ന് ദേവകി പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, അതേ അമ്മേ. അതേസമയം അഖില് വീണ്ടും അമ്മയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ വിഷമത്തോടെ അഖിലിനെ നോക്കുകയാണ് ശ്യാമയും ദേവകിയും. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.